ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പപ്പ ദേ പക്കാവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കടയിൽ പോയപ്പോൾ. അപ്പം ലിബിൻ സ്കൂളിൽ നിന്ന് വന്നു. അപ്പം ലിബിൻ കുറേ ബിങ്കോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നാലെണ്ണം. അപ്പം എന്താ, അവൻ എല്ലാ ദിവസവും ഇങ്ങനെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവനെന്തെങ്കിലും തിന്നാൻ മേടിച്ച് തരും. ഇതൊരു മുട്ടായാണ്, എല്ലാവർക്കും വീതിച്ച് വീതിച്ച് കൊടുക്കുവാണേ. സ്കൂളിൽ നിന്ന് വന്നപ്പം ലിബിൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ദേ അമ്മ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ അമ്മ ദേ മസാലയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് അതേ ചട്ടിയൊക്കെ അടുപ്പത്തൊക്കെ വെച്ച് ചൂടാക്കുവാണേ. അത് കഴിഞ്ഞിട്ട് എന്താ, കായപ്പൊടിയാണ്. കായപ്പൊടി, മുളക് പൊടി, മുളക് പൊടി രണ്ട് സ്പൂണാണ്. അപ്പം നാരങ്ങ നീര് നാരങ്ങ നീര് ഒഴിക്കുകയാണ് അമ്മ. മസാലപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലതായിട്ടൊന്ന് ചിക്കൻ ഇളക്കണം. ഇളക്കി കഴിഞ്ഞിട്ട് അതേ അമ്മ ദേ നാരങ്ങ നീര് നീര് വെച്ച് ബാക്കി ദേ ഉപ്പ് ഇട്ടിട്ട് അത് അച്ചാറിടുവേ. ദേ ദേ ചട്ടി ചൂടായി ദേ എണ്ണ ഒഴിക്കുവാണേ. എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് മമ്മി ദേ സവോള അരിയുവാണേ. ഇത് എണ്ണയെല്ലാം ചൂടായി ചൂടായി കഴിഞ്ഞ് ദേ കടുകിട്ട് കടുകിട്ട് കഴിഞ്ഞിട്ട് ഇനി അമ്മ ദേ സവോള ഇടാൻ റെഡി ആയിട്ടിരിക്കുകയാണേ. ദേ അമ്മ ദേ സവോള ഇടുവാണേ. സവോള ഇട്ട് കഴിഞ്ഞിട്ട് മമ്മി ഇനി ചിക്കൻ അടുപ്പത്തോട്ടിടുവാണേ. ഞങ്ങൾ ചിക്കൻ വയ്ക്കുമ്പോൾ ഞങ്ങൾ സവോള ഇടുവേ. ഞങ്ങൾ വറക്കുമ്പോഴും സവോള ഇടും, കറി വെക്കുമ്പോൾ ഞങ്ങൾ സവോള ഇടുവേ. ചിക്കൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യും, മമ്മി കപ്പ എന്തുവാ കപ്പ വെക്കുകയാണ്. അപ്പോൾ കറണ്ടില്ലായിരുന്നു, നല്ല മഴയായിരുന്നു. ഒരു ഒമ്പത് എട്ട് മണിയായപ്പം കറണ്ട് വന്നു. അപ്പം ഇത് ലിബിൻ സ്കൂളിൽ നിന്ന് വന്നപ്പം കപ്പയും ചിക്കനും മേടിച്ചുകൊണ്ട് വന്നേ. കപ്പയൊക്കെ വെന്ത് കഴിഞ്ഞു, ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞു. ഇനി അടുത്തത് എല്ലാവർക്കും പാത്രത്തിൽ കപ്പയൊക്കെ ഇട്ട് ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കുകയാണ്. ഇതാണ് ചിക്കൻ വറുത്തതാണേ.
ചി എനിക്ക് ദേ ചിക്കൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചിക്കൻ ഭയങ്കര എല്ല് ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം പപ്പയ്ക്കും എല്ലിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ ചിക്കൻ കഴിക്കത്തില്ല. അപ്പം ലിബിന് ചിക്കന്റെ എല്ല് ഇഷ്ടമല്ല. അപ്പം ചിക്കൻ ചിക്കന് മാംസം അവൻ കഴിച്ചോളും, എല്ലവന് അത്രയും താല്പര്യമില്ല. അപ്പം അവന് ചിക്കൻ ചിക്കനും അതിന്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കഴിക്കും. പിന്നെ അച്ചാറും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ പാത്രത്തിലും അച്ചാറിട്ടിട്ടുണ്ട്. ദേ ഞാൻ കഴിക്കാൻ പോവാണേ കപ്പയും ചിക്കൻ വറുത്തതുവേ. ദേ അമ്മ എനിക്ക് മെഴുകുതിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കറണ്ടില്ല, അപ്പം എനിക്ക് ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിയാണ് അമ്മ മെഴുകുതിരി കൊണ്ടുവന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.